ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 12-ാം അധ്യായം. ധ്രുവന്റെ സ്വർഗാരോഹണം. മൈത്രേയൻ പറഞ്ഞു: ധ്രുവൻ വധം നിർത്തിയടങ്ങിയെന്നു കേട്ടറിഞ്ഞ നേരം ഭഗവാൻ ധനേശ്വരൻ പുകഴ്ത്തുമച്ചാരണകിന്നരാദ്യരൊത്തണഞ്ഞു കൂപ്പും ധ്രുവനോടുരച്ചുതേ. ധനദൻ പറഞ്ഞു: ഭോ രാജബാല, നിൻ പേരിൽ പുണ്യാത്മൻ തുഷ്ടനായി ഞാൻ വിട്ടല്ലോ ദുസ്ത്യജം വൈരം മുത്തച്ഛൻ ചൊൽകയാൽ ഭവാൻ കൊന്നില്ല നീ യക്ഷരെ. നിൻ സോദരൻ തന്നെ യക്ഷരും ഭൂതങ്ങൾ തൻ ജന്മമൃത്യു കാരണം കാലമൊന്നു താൻ. ദേഹാത്മബോധത്താലല്ലോ ഞാൻ നീ എന്നുള്ള ഭേദധീ സ്വപ്നം പോൽ മിഥ്യയിതു താൻ ബന്ധമോക്ഷൈകഹേതുവും. ഭദ്രം തേ പോക സർവാത്മഭാവത്തോടും ഭജിക്ക നീ മോക്ഷാർത്ഥം ഭഗവാൻ സർവഭൂതാത്മാവാം മുകുന്ദനെ സ്വശക്തിയാം മായയോടു ചേർന്നു ചേരാതെയും ധ്രുവാവർത്തിപ്പൊര ഭവച്ഛേദകാരിയാം പൂജ്യപാദനെ. സ്വശക്തിയാം മായയോടു ചേർന്നും ചേരാതെയും ധ്രുവ വർത്തിപ്പൊര ഭവച്ഛേദകാരിയാം പൂജ്യപാദനെ. വരിക്ക നിന്നിഷ്ടവരം വിശങ്കമേകുവൻ മുകുന്ദാഘ്രിപദത്തിനെത്രയും അടുത്തവൻ നീ ഇതി കേട്ടിരിപ്പു ഞാൻ വരാർഹനൗത്താനപദേ ഭവാൻ ധ്രുവം. മൈത്രേയൻ പറഞ്ഞു: ആ രാജരാജേശ്വരനാൽ വരത്തിനായി പ്രചോദിതൻ ഭാഗവതോത്തമൻ ധ്രുവൻ അയത്നമജ്ഞാനതമസ്സുവോ കുമാര ചഞ്ചലം ഭക്തി വരിച്ചു വിഷ്ണുവിൽ പ്രീതനായ വരം നൽകി. ധ്രുവൻ നോക്കിയിരിക്കവേ മറഞ്ഞാൻ ശ്രീധനവിടം പുരമ്പുക്കാൻ നൃപാലനും യജ്ഞാതികർമ്മഫലതൻ യജ്ഞേശൻ യജ്ഞമൂർത്തിയെ യജിച്ചാൻ പല യജ്ഞത്താൽ ഭൂരിദക്ഷിണയൊത്തവൻ പൂർണ്ണൻ സർവാത്മാവിൽ അവിച്ഛിന്നമാം ഭക്തി വായിക്കയാൽ കണ്ടാൻ ശ്രീഹരിയെ തന്നിൽ ഭൂതരാശിയിലും ധ്രുവൻ. ഏവം ബ്രഹ്മണ്യനായി ശീലവാനായി ദീനദയാലുവായി ധർമ്മഗോപ്താവാം അവനെ പിതാവായി നണ്ണി നാട്ടുകാർ. 36,000 വർഷം പുരുഭോഗവ്രതാദിയാൽ പ്രാരബ്ധ പുണ്യപാപങ്ങൾ ഭുജിച്ചാണ്ടിതു നാടവൻ ത്രിവർഗസാധകം ദീർഘകാലമേവം മഹാനവൻ യഥാത്മാവായി നാടുവാണു സുതന്നേകി നൃപാസനം. അജ്ഞാനത്താൽ പൊൻകിനാവിൽ കാണും ഗന്ധർവനോടുപോൽ കണ്ടാനാത്മാവിലീ മായാ നിർമ്മിതം വിശ്വം ആ നൃപൻ. ദേഹം സ്വഭാര്യതനയൻ സ്വജനം സമർത്ഥകോശം സുരമ്യഭവനോപവനാദിസൈന്യം അഭ്യന്തമൂഴിയും അനിത്യമിതി ത്യജിച്ചു പുക്കാൻ സ്വയം ബദരികാശ്രമമന്നൃപാലൻ. അപ്പുണ്യനീരിൽ മുഴുകി പരിശുദ്ധ ഭാവമാർന്ന ആസനസ്ഥിതിയുടെ ഇന്ദ്രിയവൃത്തി സർവം വെന്ന് ആത്മഹൃത്തിൽ ഭഗവാന്റെ വിരാട് സ്വരൂപമോർത്തോർത്തതും അതും സപതി വിട്ടു സമാധിയിങ്കൽ.
ഏവം മുകുന്ദനിൽ നിരന്തര ഭക്തിയൂറിയാനന്ദബാഷ്പം അവിരാമമുതിർത്തുകൊണ്ടും കോരിത്തരിച്ചുമുടലുള്ള കോരിത്തരിച്ചും ഉടൽ ഉള്ളമലിഞ്ഞലിഞ്ഞും ഞാനെന്നൊരാമതി വെടിഞ്ഞ പദത്തിലെത്തി. കണ്ടാൻ വെൺതിങ്കൾ പോൽ പത്തു ദിക്കും മിന്നിച്ചുകൊണ്ടുടൻ ശ്രേഷ്ഠം വിമാനം ആ വാനിൽ നിന്നിറങ്ങി വരുന്നതായി കിരീടഹാരാംഗത കുണ്ടലങ്ങൾ പൊന്നുടുപ്പു ചെന്താർമിഴി നാലുകൈയുമായി കണ്ടാൻ. അതിൽ ശ്യാമളരായി കിശോരരായി ഗദാധരന്മാർ ഇരുദേവവര്യരെ. ആ രണ്ടുപേർ ശ്രീഹരി പാർഷദോത്തമന്മാരെന്നറിഞ്ഞേറിന സംഭ്രമത്തോടും ക്രമം മറന്ന് അഞ്ജലിയൊത്തെണീറ്റുടൻ നമിച്ചു നാമങ്ങൾ ജപിച്ചു കൊണ്ടവൻ. സപ്രശ്രയം കൂപ്പി വണങ്ങി നിൽക്കുമാ മുകുന്ദപാദാർപ്പിത ചിത്തനോടുടൻ അടുത്തു ചെന്നിങ്ങനെ ചൊന്നു സസ്മിതം സുനന്ദനും നന്ദനുമാം ഹരിപ്രിയർ. സുനന്ദനന്ദന്മാർ പറഞ്ഞു: ശുഭം തേ ഭൂപതേ, ശ്രദ്ധയൊത്തിച്ചൊൽവതു കേൾക്ക നീ. അഞ്ചാം വയസ്സിൽ നീയാരെ തപസ്സാൽ തുഷ്ടനാക്കിയോ? അശാർഗിയാം സർവലോകേശന്റെ പാർഷദരാമിവർ നിന്നെയ ഭഗവത് പാദമണയ്ക്കാൻ വന്നിരിക്കയാം. ഏതേന്തി വീക്ഷിപ്പത് ഋഷീന്ദ്രരേഴും അസുദുർജയം വിഷ്ണുപദത്തെ നേടി നീ. ഗ്രഹർഷതാരാതതി സൂര്യചന്ദ്രരും പ്രദക്ഷിണം വയ്ക്കുമതാർന്നുകൊള്ളുക നീ. നിൻ പൂർവികരും അന്യന്മാരാരും ആളാത്തൊരാപ്പദം ലോകസമ്പൂജ്യമാം ശ്രേഷ്ഠം വിഷ്ണുസ്ഥാനം ഭജിക്ക നീ. ശ്രേഷ്ഠമാം ഈ വിമാനത്തെ നിനക്കായി ഭഗവാൻ ഹരി അയച്ചതാണ്. ഇതിൽ കേറാനായുഷ്മൻ യോഗ്യനാണു നീ. മൈത്രേയൻ പറഞ്ഞു: ശ്രീ വിഷ്ണുവിൻ പാർഷദ മുഖ്യരീ വിധം പൊഴിച്ച പൂന്തേൻ മൊഴി കേട്ട പോതുടൻ കുളിച്ചു തർപ്പിച്ചു നമിച്ചു ഋഷീന്ദ്രരോടനുഗ്രഹം വാങ്ങി ഹരിപ്രിയൻ ധ്രുവൻ. വിമാനത്തെ വലം വച്ചു പൂജിച്ച പാർഷദാഗ്രരെ കുമ്പിട്ടേറാൻ മുതിരവേ തദ്രൂപം സ്വർണവർണമായി കണ്ടാൻ മൃത്യുവിനെ തത്ര വന്നത ഭക്തസത്തമൻ തന്മൂർധാവിൽ കാലുവച്ച ചിത്രയാനത്തിലേറിനാൻ. തഥാ മുഴങ്ങി പറയും മൃദംഗപണവാദിയും പാടി ഗന്ധർവ മുഖ്യന്മാരുണ്ടായി കുസുമവൃഷ്ടിയും സുനീതിയെപ്പറ്റിയോർത്താൻ ദുർഗം വിണ്ണേറവേ ധ്രുവൻ. അക്കേഴും അമ്മയെ വിടിഞ്ഞ വണ്ണം നാഗമാർന്നിടും കാട്ടിക്കൊടുത്താര ചിന്ത കണ്ടറിഞ്ഞുള്ള പാർഷദർ മുന്നിലൂടെ.
ഹരേ കാട്ടിക്കൊടുത്താര ചിന്ത കണ്ടറിഞ്ഞുള്ള പാർഷദർ മുന്നിലൂടെ വിമാനത്തിൽ പോകുമദ്ദേവിയെത്തതാ. വഴിനീളെ വിമാനസ്ഥർ വിണ്ണോർ പൂമാരി തൂകിനാർ. വാഴ്ത്തിനാർ ധ്രുവനെ കണ്ടാൻ ഗ്രഹമോരോന്നുമങ്ങവൻ. ധ്രുവസ്ഥാനത്തേക്ക് പൊങ്ങും ധ്രുവൻ മുപ്പാരിനും തഥാ സപ്തർഷികൾക്കും മേലായിട്ടണഞ്ഞാൻ വിഷ്ണുവിൻ പദം. സ്വദീപ്തിയാൽ മിന്നുവതായി ത്രിലോകവും മിന്നിപ്പതായി ഭൂതകൃപാവിഹീനരാൽ അഗമ്യമായി നന്മകൾ ചെയ്യുവോരണഞ്ഞിടുന്നതാം സ്ഥാനമതാർന്നിതാ ധ്രുവൻ. സർവഭൂതപ്രിയന്മാരായി ശുദ്ധരായി സമചിത്തരായി ശാന്തരാം ഭക്തരണയുമപ്പദം പൂണ്ടിതം മഹാൻ. ഏവം ഔത്താനവതിയാം ധ്രുവൻ കൃഷ്ണപരായണൻ വിമലാത്മാവ് ശോഭിപ്പൂ മുപ്പാരിന്നും കിരീടമായി. കെട്ടുകുറ്റിക്കു ചുറ്റും പൈക്കൂട്ടം പോലതിനെ സദാ ജ്യോതിർഗണം നിർനിമേഷം ചുറ്റിപ്പോരുന്നു കൗരവ. പ്രചേതസ്സുകൾ തൻ സത്രത്തിങ്കൽ വച്ച് ഋഷി നാരദൻ വീണമീട്ടിപ്പാടിനാൻ തൻ മാഹാത്മ്യത്തെ ഗ്രഹിച്ചവൻ. നാരദൻ പറഞ്ഞു, സുനീതിയാം അസതി തൻ മകന്റെ യത്തപപ്രഭാവാപദത്തിലെത്തുവാൻ ശ്രമിക്കിലും വേദമറിഞ്ഞവർക്കുമിങ്ങസാധ്യം. എന്നാൽ നൃപർ പിന്നെ എന്തുവാൻ? അഞ്ചാം വയസ്സിൽ ഗുരുതാരവാക്ഷരം തറച്ചു നീറും കരളത്തു നിർഭയം വനത്തിൽ ഞാൻ ചൊന്ന വിധം തപസ്സിനാൽ ജയിച്ചതാർ ദുർജയനാം മുകുന്ദനെ. ഏതാൻ ദിനത്താൽ ഭഗവത് പ്രസാദമാർന്ന് അഭാഗ്യവാൻ നേടി ഒരു ഉന്നതം പദം. മറ്റേതു ഭൂപന്നും അനേകവത്സരം ശ്രമിക്കിലും ദുശകമേറി വാഴുവാൻ. മൈത്രേയൻ പറഞ്ഞു, ചോദിച്ച വണ്ണം ഞാൻ നിന്നോടോതിത്തന്നിതു കൗരവ. പുണ്യശ്ലോകൻ ധ്രുവൻ തൻ സച്ചരിതം സർവസമ്മതം. ധനം കീർത്തിയുമായുസ്സും പുണ്യവും ചിത്തശുദ്ധിയും സ്വർഗവും നൽകുവന്നത്രേ കേളിയേറൂരിക്കഥ. ഈ വിഷ്ണുഭക്തചരിതം സശ്രദ്ധം കേൾക്കുകിൽ സദാ ജനിക്കും ഭഗവത് ഭക്തി തന്മൂലം ഭവനാശവും തേജസ്സും മാനവും സൗശീല്യാദിയാം സദ്ഗുണങ്ങളും മഹത്വവും നൽകും. അതാതിച്ഛിപ്പോർക്കിതു കേൾക്കുകിൽ. പ്രാതസായം സന്ധ്യകളിൽ ശ്രേഷ്ഠമീ പുണ്യസത്കഥ കീർത്തിക്കണം ദ്വിജന്മാർ തൻ സദസ്സിൽ ഭക്തിപൂർവകം. രണ്ടു വാവും ദ്വാദശിയും സംക്രമം ഞായറാഴ്ചയും തിരുവോണം വ്യതീപാദം ദിനക്ഷയവും ഉത്തമം. ശ്രദ്ധിപ്പോരോടു നിഷ്കാമം ഭഗവത് ഭക്തനി കഥ ഓതി കൊടുക്കണം. കേട്ടാൽ ആത്മസന്തുഷ്ടി സിദ്ധമാം. നേർമാർഗമറിയാത്തോന്ന് ആർ മോക്ഷദം മാർഗമേകുമോ? അനുഗ്രഹിക്കുമദ്ദീനവത്സലൻ തന്നെ വിണ്ണവർ. കുഞ്ഞായും ആരമ്മയെയും സ്വലീലയും വെടിഞ്ഞു വൈകുണ്ഠപദം ഭജിച്ചിതോ. അകീർത്തിമാൻ തൻ ചരിതം മഹത്തമം കഥിച്ചു ഞാൻ നിന്നൊടു കൗരവർഷഭ.
ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 12-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.